ട്രംപ് സെലൻസ്കി കൂടിക്കാഴ്ച ചൂടേറിയ വാഗ്വാദങ്ങൾക്ക് വേദിയായതിന് പിന്നാലെ ഉക്രൈനിലേക്ക് അതിശക്തമായ ആക്രമണം പുനരാരംഭിച്ച് റഷ്യ. കഴിഞ്ഞ ദിവസം കഴിഞ്ഞ രാത്രി വൈറ്റ് ഹൗസിൽ ഉക്രൈൻ ആ, പ്രധാനമന്ത്രി വ്ളാഡിമിർ സെലൻസ്കിയും അമേരിക്കൻ പ്രസിഡന്റ് ട്രംപും തമ്മിലുള്ള കൂടിക്കാഴ്ച നടക്കുന്ന അതേ സമയം തന്നെയാണ് നൂറ്റി അൻപതിലധികം ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ട് ഉക്രൈൻ്റെ തലസ്ഥാനമായ കീവിനും പരിസര പ്രദേശങ്ങളിലുമുള്ള ആ ബേസ് ക്യാമ്പുകൾക്കും സൈനിക ക്യാമ്പുകൾക്കും നേരെ റഷ്യയുടെ കനത്ത ആക്രമണമുണ്ടായത്. നിരവധി കെട്ടിടങ്ങൾ ആക്രമണത്തിൽ തകർന്നുവെന്നും ആ, ഉക്രൈൻ സേനയ്ക്ക് കാര്യമായ നാശനഷ്ടമുണ്ടായി എന്നുമുള്ള വാർത്തകൾ പുറത്തു വരുന്നു. അതേസമയം ഉക്രൈൻ എയർഫോഴ്സ് നൽകുന്ന വിവരങ്ങൾ പ്രകാരമാണെങ്കിൽ നൂറ്റി അറുപത്തി അഞ്ചിലധികം ഡ്രോണുകളിൽ നൂറ്റി മുപ്പത്തിനാല് ഡ്രോണുകളെ ഉക്രൈൻ സേന വെടിവെച്ചിട്ടു. ബാക്കിയുള്ള ഡ്രോണുകൾ യന്ത്രത്തകരാർ മൂലം ഉക്രൈൻ അതിർത്തി പോലും കടന്നില്ല എന്നാണ് ഇപ്പോൾ ഉക്രൈൻ്റെ എയർഫോഴ്സ് അവകാശപ്പെടുന്നത്. എന്തായാലും ഒരു ഭാഗത്ത് യുദ്ധം നിർത്താൻ വേണ്ടി വൈറ്റ് ഹൗസിൽ ചർച്ച നടക്കുമ്പോൾ മറുഭാഗത്ത് പുടിന്റെ സേന ഉക്രൈനിലേക്ക് നടത്തിയത് അതിഭീകരമായ ആക്രമണമായിരുന്നു. കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം നടന്ന ചർച്ച തീരുമാനമാകാതെ തെറ്റിപ്പിരിഞ്ഞിരിക്കുന്നു. അതിനു പിന്നാലെ രണ്ടു ച- ശാക്തിക ചേരികൾ ലോകത്ത് രൂപപ്പെടുന്നു എന്നുള്ള വാർത്തകളും പുറത്തു വരികയാണ്. യൂറോപ്പ് ഒന്നടങ്കം അമേരിക്കക്കെതിരെ തിരിയുന്ന സാഹചര്യം. യൂറോപ്യൻ രാജ്യങ്ങളിൽ വലിയൊരു വിഭാഗം ഇതിനകം തന്നെ സെലൻസ്കിക്ക് പിന്തുണ അറിയിച്ച് രംഗത്ത് വന്നു കഴിഞ്ഞിരിക്കുന്നു. അതേസമയം അമേരിക്കയും റഷ്യയും കൈകോർത്ത് ഒന്നിച്ചു പോകുന്ന സാഹചര്യവുമാണ് ഇപ്പോൾ നിലവിലുള്ളത്. എന്തായാലും യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടി മധ്യസ്ഥ ചർച്ചയ്ക്ക് ഇറങ്ങിയ അമേരിക്ക ഒടുവിൽ ശ- ഉക്രൈന്റെ ശത്രുവായി എന്നുള്ളതാണ് നിലവിലെ ഏറ്റവും പുറത്തു വരുന്ന സാഹചര്യങ്ങൾ. നമുക്കറിയാം, ഒന്നര വർഷത്തോളം പിന്നിടുകയാണ് ഉക്രൈൻ റഷ്യ യുദ്ധം. ഇതിനിടയിൽ പല ഘട്ടങ്ങളിലായി അമേരിക്കയുടെ സഹായം ഉക്രൈനുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ജോ ബൈഡൻ ഭരണകൂടം കയ്യയച്ച് സഹായിച്ചുകൊണ്ടാണ് ഉക്രൈനെ ഇത്രയും ദിവസം യുദ്ധത്തിൽ പിടിച്ചു നിർത്തിയത്. ജോ ബൈഡന്റെ അവസാന കാലഘട്ടത്തിൽ തന്നെ നിരവധി ആയുധങ്ങൾ, പ്രത്യേകിച്ച് ബാലിസ്റ്റിക് മിസൈലുകളുടെ വലിയ ശേഖരം ഉക്രൈന് അമേരിക്ക നൽകിയിരുന്നു. ആ ആ ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് റഷ്യയിലേക്ക് വൻതോതിലുള്ള ആക്രമണം ഉക്രൈൻ നടത്തിയത്. ഒരു ഘട്ടത്തിൽ വ്ളാഡിമിർ പുടിൻ ഒരു പ്രധാനപ്പെട്ട ആരോപണം ഉന്നയിച്ചു. അമേരിക്കൻ നിർമ്മിത ബോംബുകളും അമേരിക്കൻ നിർ- നിർമ്മിത ആ, മിസൈലുകളുടെ അവശിഷ്ടങ്ങളും റഷ്യയിൽ നിന്ന് ലഭിച്ചിരിക്കുന്നു. ഇത് വലിയ തെളിവായി ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ലോകത്തിനോട് അമേരിക്കയാണ് ഉക്രൈന്റെ പിന്നിലെന്ന വലിയ സത്യം പുടിൻ വിളിച്ചു പറഞ്ഞത്. എന്നാൽ ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലെത്തിയതോടുകൂടി കാര്യങ്ങളുടെ സ്ഥിതിയാകെ മാറി. ബൈഡനെ പോലെ കണ്ണുമടച്ച് ഉക്രൈനെ സഹായിക്കാൻ ട്രംപ് നിന്നില്ല. മറിച്ച് റഷ്യ ഉക്രൈൻ യുദ്ധം രമ്യമായ ഒരു പരിഹാരത്തിലൂടെ അവസാനിപ്പിക്കണമെന്നായിരുന്നു ട്രംപ് മുന്നോട്ട് വെച്ച പ്രധാനപ്പെട്ട നിർദ്ദേശം. അതിന് ഒരിക്കലും സെലൻസ്കി തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസ ദിവസത്തെ ചൂടേറിയ വാഗ്വാദത്തിന് ഇടയാക്കിയത്. അതായത് ട്രംപുമായി ചർച്ച നടത്താനും മിനറൽ കരാർ ട്രംപുമായി ഒപ്പിടാനുമായി വൈറ്റ് ഹൗസിലെത്തിയ സെലൻസ്കിക്ക് ഒടുവിൽ ഒന്നുമില്ലാതെ അമേരിക്കയുടെ അപ്രീതി പിടിച്ചുപറ്റി ട്രംപിന്റെ അപ്രീതിക്ക് പാത്രമായി അവിടെ നിന്ന് ഇറങ്ങേണ്ടി വന്നിരിക്കുന്നു. അതിന് പിന്നാലെ കരുത്ത് അറിയിക്കുകയാണ് റഷ്യ. ഇപ്പോൾ റഷ്യയെ സംബന്ധിച്ച് ഏറ്റവും സുവർണമായ കാലഘട്ടമാണ്. കാരണം അമേരിക്കയുടെ പിന്തുണ ഉക്രൈനില്ല. അമേരിക്കയിൽ നിന്നുള്ള ആയുധങ്ങൾ ഇനി അധികമൊന്നും ഉക്രൈന് ലഭിക്കാൻ സാധ്യതയില്ല. മനസ്സുകൊണ്ട് ട്രംപ് റഷ്യയ്ക്ക് അനുകൂലമാണ്. അതുകൊണ്ട് തന്നെ ഒരു ഭാഗത്ത് ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഉക്രൈനെ എത്രയും വേഗം ആക്രമിച്ച് തീർക്കാനായിരിക്കും റഷ്യ ശ്രമിക്കുക. നിലവിൽ തന്നെ ഉക്രൈൻ്റെ വലിയൊരു ഭൂപ്രദേശം ഇപ്പോൾ റഷ്യയുടെ കയ്യിലാണ്. അതുമാത്രവുമല്ല, എട്ടോളം പട്ടണങ്ങളും ഗ്രാമങ്ങളും കഴിഞ്ഞ മൂന്നാല് മാസത്തെ ആക്രമണത്തിനിടയിൽ റഷ്യ കൈയടക്കി എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ഈ മേഖലകളിൽ നിന്ന് പൂർണ്ണമായും റഷ്യൻ സൈന്യം പിന്മാറിയാൽ മാത്രമേ ഒരു വെടിനിർത്തൽ ചർച്ചകൾക്ക് തങ്ങൾ തയ്യാറുള്ളൂ എന്നാണ് കഴിഞ്ഞ ദിവസം മധ്യസ്ഥ ചർച്ചയിൽ വ്ളാഡിമിർ സെലൻസ്കി വ്യക്തമാക്കിയത്. അതേസമയം അതിനോട് അമേരിക്കയും റഷ്യയും അനുകൂലിക്കുന്നില്ല. മധ്യസ്ഥ ചർച്ചകൾ ആരംഭിക്കട്ടെ, അത് മുന്നോട്ട് പോകും. ഇനി കയ്യേറിയ ഭൂപ്രദേശത്ത് നിന്ന് റഷ്യ പിന്മാറുമെന്നുള്ള ഒരു സൂചനയും റഷ്യൻ പ്രസിഡന്റ് നൽകുന്നില്ല. എന്തായാലും ഇപ്പോൾ വലിയ തിരിച്ചടി നേരിട്ടിരിക്കുന്നത് ഉക്രൈനാണ്. അമേരിക്കയുടെ പിന്തുണ ഇല്ലാതായിരിക്കുന്നു. ഈ അവസരം മുതലെടുത്തുകൊണ്ട് റഷ്യ വൻതോതിലുള്ള ആക്രമണം ഇപ്പോൾ ഉക്രൈനിൽ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഈ വൈറ്റ് ഹൗസിൽ ഈ ചർച്ച നടക്കുമ്പോൾ തന്നെയാണ് ഉക്രൈനിലേക്ക് നൂറ്റി അറുപതോളം ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള അതിഭീകരമായ എയർ സ്ട്രൈക്ക് റഷ്യ നടത്തിയത്. റഷ്യ നേരത്തെ യുദ്ധത്തിൽ റഷ്യയെ സഹായിക്കാൻ വേണ്ടി ഉത്തര കൊറിയയുടെ സൈനികർ എത്തിയെന്നുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. ചൈനയിൽ നിന്ന് വൻതോതിലുള്ള ആയുധങ്ങൾ റഷ്യക്ക് ലഭിച്ചു എന്നുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇറാനിൽ നിന്ന് ഡ്രോണുകളും ബാലിസ്റ്റിക് മിസൈലുകളുടെയും വമ്പൻ ശേഖരം റഷ്യക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. അങ്ങനെ കിട്ടിയ അവസരത്തിൽ ആയുധങ്ങളെല്ലാം ശേഖരിച്ചുകൊണ്ട് ഉക്രൈനെതിരെ അതിരൂക്ഷമായ ഒരു ഫൈറ്റിന്, ഒരു അവസാനവട്ട യുദ്ധത്തെ തയ്യാറെടുക്കുകയാണ് റഷ്യ. അതേസമയം ഉക്രൈനാകട്ടെ നേരത്തെ ജോ ബൈഡൻ പ്രസിഡന്റായിരുന്നപ്പോൾ കിട്ടിയിരുന്ന അമേരിക്കയുടെ പിന്തുണ നിലവിൽ ഇല്ലാതായിരിക്കുന്നു. അതുമാത്രവുമല്ല, കഴിഞ്ഞ ദിവസത്തെ സംഭവ വികാസങ്ങളോടുകൂടി അമേരിക്കയുടെ ശത്രുത പട്ടികയിൽ കൂടി ഉക്രൈനും സെലൻസ്കിയും എത്തിപ്പെട്ടിരിക്കുന്നു. ഈ അവസ്ഥ, ഈ ദുരവസ്ഥ എങ്ങനെ ഉക്രൈനും സെലൻസ്കിയും തരണം ചെയ്യുമെന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്.